രാജ്യത്തെ ബി ജെ പിയെ എതിർത്ത് തോൽപ്പിക്കുവാൻ കോൺഗ്രസിനെ കഴിയൂ എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാരും പലകുറി ആവർത്തിക്കാറുണ്ട്. ദൈനംദിനമായി നാം കേട്ടുവരുന്ന വാർത്തകൾ കോൺഗ്രസിൻ്റെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നും അത്തരം ചേക്കേറലുകൾ അവരുടെ നാട്ടിലോ അവരുടെ അണികളിലോ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയില്ല എന്നുമാണ്. കേരളത്തിൽ പോലും കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായ ഏറെക്കാലത്തെ എം പിയും കോൺഗ്രസ് മന്ത്രിസഭയിലെ വളരെ നിർണായകമായ സ്ഥാനം അല അലങ്കരിക്കുകയും ചെയ്ത ഒരാൾ ഒരു രാത്രിയിലാണെങ്കിൽ പോലും തനിക്ക് മറ്റു പാർട്ടികളുണ്ട് എന്ന് ബി ജെ പിയിലേക്ക് പോകുവാൻ തനിക്ക് മടിയില്ല എന്ന അർത്ഥത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ശരാശരി മലയാളി ഒരുപക്ഷെ ഞെട്ടിട്ടുണ്ടാവും. ഇപ്പം നിലവിൽ കോൺഗ്രസിന് അധികാര കുത്തക തകർന്ന പല സംസ്ഥാനങ്ങളിലെയും ഇന്നത്തെ ബി ജെ പി മന്ത്രിസഭയിൽ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും മുൻകാല കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് നേരിട്ടാണ് അവർ ബി ജെ പിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഗോവയിലെ നിലവിലുള്ള മന്ത്രിമാരിൽ പതിനെ പതിനൊന്ന് പേരിൽ എട്ട് പേരും കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയവരാണ്. ആസാമിൽ അങ്ങനെയാണ്, മണിപ്പൂരിൽ അങ്ങനെയായിരുന്നു. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലുള്ള ഒഴുക്ക് ശക്തമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം മഹാരാഷ്ട്രയിൽ കോൺഗ്രസും എൻ സി പിയുമായി ചേർന്ന് വളരെ ശക്തമായ രാഷ്ട്രീയ സമരം നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായി കോൺഗ്രസ് ജയിച്ചു കയറേണ്ട മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, നിലവിലെ മഹാരാഷ്ട്രയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാധാകൃഷ്ണ പട്ടേൽ ഇതാ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഇത്ര പെട്ടെന്ന് ബി ജെ പിക്ക് പോകാൻ കഴിയുന്നത്? ഇവിടെയാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതായിട്ടില്ല എന്ന് മനസ്സിലാക്കാവുന്നത്. ഇപ്പോൾ രാജ്യത്ത് നടപ്പാക്കുന്ന ആഗോളവൽക്കരണം കോൺഗ്രസിനേക്കാൾ ഉശിരോടെ നടപ്പാക്കുന്ന കാര്യത്തിൽ ബി ജെ പി മുന്നിലാണ്. വിമാനത്താവളം വിൽക്കുന്ന കാര്യത്തിലാണെങ്കിൽ, പൊതുമുതലുകൾ സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന കാര്യത്തിലാണെങ്കിൽ, സമ്പന്നരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ തന്നെ, കർഷകരുടെ ആത്മഹത്യ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ അതേ സമീപനം കോൺഗ്രസിനേക്കാൾ ഉശിരോടെ നടപ്പാക്കുന്നത് ബി ജെ പി ആണെന്നതുകൊണ്ട് രാഷ്ട്രീയമായി ഒരു ശരാശരി കോൺഗ്രസ്സുകാരന് ബി ജെ ബി ജെ പിയിലേക്ക് പോകാൻ മടി കാണുകയില്ല. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ബി ജെ പി വളരെ ശക്തമായി ഹൈന്ദവ മതമൗലിക വാദം രാഷ്ട്രീയ ഇടങ്ങളിൽ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുമ്പോൾ കോൺഗ്രസിന് പരസ്യമായി അത് ഉപയോഗിക്കുവാൻ കഴിയാതെ ഇരിക്കുന്നു. ഇതുകൊണ്ടാണ് മുൻകാല ബി ജെ പിയുടെ നേതാവും വാജ്പേയി മന്ത്രിസഭയിലെ വളരെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്ത ശ്രീ അരുൺ ഷൂരി കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസ് അധികം പശു സമം ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം പശുവിൻ്റെ കാര്യത്തിൽ, ഇല്ലെങ്കിൽ കാലിമാംസം ഭക്ഷിക്കുന്ന കാര്യത്തിൽ, ബാബറി മസ്ജിദ് പ്രശ്നം പരസ്യമായി രാഷ്ട്രീയ ആയുധമാക്കുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം കേരളത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം വളരെയധികം ചെറുതാണ് എന്ന് ശബരിമല വിഷയം പോലും തെളിയിച്ചിരിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും മടികൂടാതെ ബി ജെ പിയിൽ പോകുവാനും ആ മാറ്റത്തെ ആ നാട്ടിലെ ജനങ്ങൾ വിചാരണയ്ക്ക് വിധേയമാക്കുവാനും കഴിയാതിരിക്കുന്നത്.